ഹലോ ഗായ്സ്, 2024 അവസാന മാസങ്ങളിൽ ഒരുപാട് ആക്സിഡൻറ്റ് കേസുകളൊക്കെ നടന്നു. ഒരുപാട് ഒരുപാട് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. 2025 തുടങ്ങി ജനുവരി 1 ഇപ്പോൾ ഇന്നലെ കണ്ണൂരിൽ ഒരു സ്കൂൾ ബസ് ആക്സിഡൻ്റായി ഒരു കുട്ടി മരിച്ചു എന്നുള്ള ന്യൂസ് വന്നിട്ടുണ്ട്. ഇതിൽ ഡ്രൈവറായിട്ടുള്ള നിസാം എന്ന് പറയുന്ന ആൾ പറഞ്ഞത് വണ്ടിക്ക് ഫിറ്റ്നസ്സിന് പ്രശ്നമുണ്ടായിരുന്നു, ബ്രേക്ക് പൊട്ടിയത് കൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു ആക്സിഡൻറ്റ് നടന്നതെന്നാണ് പറഞ്ഞത്. ആയ ഇത് തന്നെയാണ് പറഞ്ഞത്. ആ ടോട്ടൽ ആ ബസ്സിൽ ആയയും 20 കുട്ടികളും പിന്നെ ഈ ഡ്രൈവറുമാണ് ഉണ്ടായിരുന്നത്. ആയ ഇത് തന്നെയാണ് പറഞ്ഞത്, നോർമൽ സ്പീഡായിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ കുട്ടികൾ പറഞ്ഞത് ഓവർ സ്പീഡാണെന്നാണ്. അത് തന്നെയാണ് ഇപ്പോൾ MVDയും പറയുന്നത്. ബസ്സിന് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ല, ബ്രേക്കൊന്നും പൊട്ടിയിട്ടില്ല, ഓവർ സ്പീഡ് തന്നെയാണ് ഇത്തരത്തിലൊരു ആക്സിഡൻറ്റിന് കാരണം എന്നാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്, MVD ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, ഈ ഒരു ആക്സിഡൻറ്റ് നടക്കുന്നതിന് മുന്നേ ഈ പറയുന്ന നിസാം വാട്സപ്പിൽ സ്റ്റാറ്റസ് വെച്ചിരുന്നു എന്നുള്ള ഒരു കാര്യം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതായത് നിസാമിനെ അറിയാവുന്ന ഷമീം എന്ന് പറയുന്ന ആളാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഈ ഒരു കാര്യം ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുള്ളത്. 4 മണിക്ക് മുന്നേ, അതായത് 4:03-നാണ്, സോറി 4:03-നാണ് സ്റ്റാറ്റസ് വെക്കുന്നത് ഈ പറയുന്ന നിസാം. അതിനുശേഷമാണ് ഇത്തരത്തിലുള്ള ഒരു അപകടം സംഭവിച്ചത്. ചുരുക്കി പറഞ്ഞാൽ ഫോണിൽ നോക്കി അശ്രദ്ധമായി ഓവർ സ്പീഡിൽ വണ്ടി ഓടിച്ചു, കറക്റ്റ് ബ്രേക്ക് കിട്ടാത്തതുകൊണ്ട്, പിടിച്ച പിടിക്ക് കിട്ടാത്തതുകൊണ്ട് വണ്ടി ആക്സിഡൻ്റ് ആയി എന്നുള്ളതാണ്. ഈ വണ്ടികളുടെ ഫിറ്റ്നസ് ഒരാഴ്ച ഈ ഫിറ്റ്നസ്സിന് വേണ്ടി ഹാജരാക്കേണ്ടത് കൊണ്ട് തന്നെ അത് കുട്ടികൾക്ക് ബുദ്ധിമുട്ടാകുമെന്ന് മാനേജ്മെൻറ്റ് അറിയിച്ചതിനെ തുടർന്ന് ഗവൺമെൻറ്, അതായത് മന്ത്രി KB Ganesh Kumar ഇതിൻ്റെ ഇടയിൽ, ഈ അക്കാദമിക്കിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഏപ്രിൽ വരേക്കും മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഗതാഗത കമ്മീഷണർ, ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഈ ഒരു ഫിറ്റ്നസിൻ്റെ കാലാവധി ഏപ്രിലിലേക്ക് നീട്ടിയിരുന്നു. അതിപ്പോൾ ഒരു ഗവൺമെൻറ്റിനെതിരായിട്ടൊരു വിമർശനമായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ കൊല്ലത്ത് നിന്ന് വീണ്ടും ഒരു ന്യൂസ് വന്നിട്ടുണ്ട്. ബസ്സുകൾ മത്സരിച്ച് ഓടി അതിൽ പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇട്ടപ്പോൾ അതിലെ ആളുകൾക്ക് പരിക്ക് പറ്റി, ഗർഭിണി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പരിക്ക് പറ്റി എന്നുള്ളൊരു ന്യൂസും ഇപ്പോൾ വരുന്നുണ്ട്. അതായത് ബസ്സുകൾ എടുക്കുന്നതിനൊരു സമയമുണ്ടല്ലോ, അതിലെന്തോ ചെറിയ പ്രശ്നം കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ ഭാഗമായിട്ട് കാര്യങ്ങൾ ഇവരിങ്ങനെ മത്സരിച്ച് ഓടുകയും ഒന്നിൻ്റെ പുറകെ ഒന്നായിട്ട് വരികയും ഒന്ന് സഡൻ ബ്രേക്ക് ഇട്ടപ്പോൾ മറ്റൊന്നും സഡൻ ബ്രേക്ക് ഇട്ട് ആൾക്കാർ വരെ തെറിച്ച് ബസ്സിൻ്റെ സീറ്റിൽ നിന്ന് വീഴുന്ന അവസ്ഥ വരികയും ഗർഭിണിയായ ഒരു സ്ത്രീക്ക് ഉൾപ്പെടെ പരിക്ക് പറ്റുകയും ചെയ്തു എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ബസ്സുകളൊക്കെ ഓടിക്കുന്ന അല്ലെങ്കിൽ വണ്ടികളിൽ അധികം ആൾക്കാരൊക്കെ വെച്ചുകൊണ്ട് പോകുന്ന ഡ്രൈവർമാർ, അത് ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ ജീവൻ മാത്രം വെച്ചുകൊണ്ടല്ല നിങ്ങൾ ആ വണ്ടിയും കൊണ്ട് പോകുന്നത്. നിങ്ങളുടെ കയ്യിൽ മറ്റുള്ളവരുടെ ജീവൻ കൂടി ഉണ്ട് എന്ന് മനസ്സിലാക്കി ആ ഒരു ബോധത്തിൽ വേണം നിങ്ങൾ വണ്ടി ഓടിക്കാൻ.